ഹായ്, എല്ലാവർക്കും ഹാപ്പി Pongal കേട്ടാ. இன்னைக்கு തമിഴ് മാസം 1-ാം തീയതിയാണ്, തൈ 1-ാം തീയതിയാണ് കേട്ടാ. ഇവിടെ കേരളം തന്നെയാണ്, പാലക്കാട് അതിർത്തി കാരണം എന്താ Pongal, എന്താ പിന്നെന്താ വിഷു, ഓണം ഇതൊക്കെ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെതാ இன்னைക്ക് 1-ാം തീയതി എന്തൊക്കെ പരിപാടി പറഞ്ഞാൽ വീട്ടിൽ Pongal ഇന്നേക്കല്ല നാളേക്കാണ് ഞങ്ങൾ വയ്ക്കുള്ളൂ. എന്താണ് പരിപാടി പറഞ്ഞാൽ ഇന്നേക്കിതാ 1-ാം തീയതി കാപ്പ് കെട്ടണം പറഞ്ഞ സംഭവം കേട്ടാ. കാപ്പ് കെട്ടണം എന്തൊക്കെ ഉണ്ട് കാണിച്ചു തരാം. ഇതാ രാവിലെ തന്നെ ദാ ഇത് ഇപ്പുറത്തിരിക്കും. ഇതാ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി ഒക്കെ തുടച്ച് സമയം പോയി കേട്ടാ. ഇതാ Pongal, ഇതാ പൊങ്കലിന് കോലമൊക്കെ ഇട്ടിട്ടുണ്ട് വൈഫാണ് കേട്ടാ. പിന്നെ ഇതാ കാപ്പ് കെട്ടുന്നത് എന്തൊക്കെ ചെടിയൊക്കെ ഉണ്ട് കാണിച്ചു തരാം കേട്ടാ. ചെടി പറഞ്ഞതാ ഇത് തമിഴിൽ എനിക്ക് പറയാൻ കിട്ടുള്ളൂ, മലയാളത്തിൽ ഇതിന്റെ പേര് അറിയില്ല കേട്ടാ. ചിലതൊക്കെ അറിയും, ഇതൊന്നും അറിയില്ല. ഇതാ പറഞ്ഞു തരാം കേട്ടാ. ഇതാ ആദ്യം ഇതാ ആവാരം പൂ പറയും. ഇതാ ഇതേണ്ട, ഇതാണ് ട്ടാ. ഇത് അടുത്ത് എന്താണ് പറഞ്ഞതാ, ഇതാണ് ട്ടാ എരുക്കിലാം പൂ പറയും. ഇതാ അത് കണ്ടാ, ഇതൊക്കെ പേര് നിങ്ങൾക്ക് എന്താണ് അറിയണ, ഇതിന്റെ പേര് പറഞ്ഞു തരണം കേട്ടാ. പിന്നെ ഇതാ മാങ്ങയില കണ്ടാ, ഓക്കെ. പിന്നെതാ ഇത് പൂളപ്പൂ പറയും ഇവിടെ, തമിഴിലാണ് ഇതൊക്കെ പറയുന്നത് കേട്ടാ. ഇത് കണ്ടാ ഇത്. പിന്നെ അടുത്തത് ഇതാ വേപ്പില കേട്ടാ. ഇതെങ്ങനെ കാപ്പ് കെട്ടണത് ഇനി കാണിച്ചു തരാം. അഞ്ചെണ്ണം ഉണ്ട് കേട്ടാ ഇലകള്. അവിടുത്തെ ഓർമ്മ. ഇതാ എങ്ങനെ ഒക്കെ ഒരുമിച്ച് വെക്കും കാണിച്ചു തരാം. ഇതാ ആദ്യം ഇത് കണ്ടാ, ഇതാ ഇതാണ് ആവാര ഇല പറയണത്. ഇത് ഇതാ ഇത് ഒന്നിച്ചെടുക്കുക, ഒന്ന് മാത്രം എടുക്കുക. ഇതൊന്ന് മാത്രം. ഇതാ 1 2 3 4 5. ഒന്നൊന്ന് എത്ര ഇട്ടിട്ടുണ്ട് കേട്ടാ. എത്രയാണ് നാല് എണ്ണിയില്ല, ഉള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത് എന്ത് ചെയ്യണം പറഞ്ഞാൽ ഇനിയൊന്ന് എടുക്കുക. എന്താണ് പറഞ്ഞതാ, ഇതുണ്ടോ എരുക്കില്ല അത് വെക്കാൻ കേട്ടാ. അതിൽ അതേപോലെ ഒന്നൊന്നായി വെക്കുക, ഈ അളവിൽ തന്നെ വെക്കുക കേട്ടാ. ഇത് കണ്ടാ, നീളമുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ പൊട്ടിച്ച്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്ര നീളം വേണ്ട, അത് പൊട്ടിക്കാനും കിട്ടില്ല. ഇതാ ഇതുണ്ടോ, എത്ര നീളം ഉണ്ടെങ്കിൽ ഇത്ര വേണ്ട, പകുതിയായി പൊട്ടിക്കുക. ഇത് അതിട്ട് കഴിഞ്ഞിട്ടാ അടുത്തതാ ഇതാ വേപ്പിലയാണ് കേട്ടാ. ഇതുണ്ടോ, അതും കറക്റ്റായി ഒന്നൊന്നായി തനിത്തനിച്ച് ഇടണം കേട്ടാ. ഇതാ അതിട്ട് കഴിഞ്ഞ് അടുത്തതാ പൂളപ്പൂ കേട്ടാ. അതും കുറച്ച് കുറച്ച് ഇങ്ങനെ പിച്ചിടുക എല്ലാത്തിലും ഒരെണ്ണം ഒരെണ്ണം. നോക്കിക്കോളുതാ, ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല കേട്ടാ. വലിച്ചിട്ട് വന്നതൊക്കെ ഒരുമിച്ചിടണം. അടുത്ത് മാങ്ങ കേട്ടാ. ഇതാ അതേപോലെ എല്ലാം ഒരുമിച്ചെടുക്കുക. ഇത് മാത്രം എവിടെയും വലിക്കാൻ പോയില്ല. എന്താണ് ഇവിടെ തന്നെ മരമുള്ള കാരണം ഇതിൽ തന്നെ വലിച്ചു വെച്ചിട്ടാ. ഇതൊക്കെ ഓരോരോ സ്ഥലത്ത് നടന്ന് നടന്ന് വലിച്ചു വന്നു. ഞാനും അപ്പവും പോയിട്ട് രാവിലെ പോയി വലിച്ചിട്ട് വന്നതാണ്. അപ്പു അപ്പുറത്താണ്, ഏട്ടൻ്റെ വീട്ടിൽ അവിടെ പോയിരിക്കുകയാണ്, കളിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അവര് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടാ. അതാ ഒക്കെ ഒരുമിച്ച് ഒരുമിച്ച് വെച്ചിട്ട് കാപ്പ് കെട്ടുന്നതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എങ്ങനെയാ കാപ്പ് കെട്ടണത് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്ന് മാത്രം വിട്ടുപോയി, അതിന്റെ പേരറിയില്ല. ഒരു ചീരന്റെ പൂവാണ് കേട്ടാ. അതാ കാപ്പ് കെട്ടുന്നത് എങ്ങനെ കാണിച്ചു തരാ. ഇതാ ഇത് ഒന്നാണ് കേട്ടാ. ഇത് കേട്ടോ, എവിടെ മുതൽ തുടങ്ങുന്നറിയില്ല. കറക്റ്റായൊക്കെ വീട്ടിലൊക്കെ വയ്ക്കും. ഓക്കെ, ആദ്യം വയ്ക്കുന്നത് എവിടെ പറഞ്ഞാൽ വീട്ടിന് മുമ്പുറത്താണ് കേട്ടാ. ആദ്യം വീട്ടിന് മുമ്പുറത്ത് വെക്കണ്ട കേട്ടാ. കേട്ടാ ചേറിൽ കയറിയിട്ട് പൊട്ടുവെന്തോ. ആദ്യം സീറ്റിൽ മറ്റേ ചാളയിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുത്തി വയ്ക്കും. സീറ്റ് കാരണതാ ഇതാ ഇങ്ങനെ കുത്തി വെക്കട്ടാ. അതാ ഇവിടെ ഒന്നായില്ലേ. ഇങ്ങനെ ഇവിടെ പറഞ്ഞാ ഇവിടെ ഈ വാതിലിന്റെ ഫ്രണ്ടിലായിട്ടാ ഇവിടെ വെക്കട്ടാ. ഇനി അടുത്തത് എവിടെ പറഞ്ഞാ രണ്ട് മൂലയ്ക്കും, ആ സൈഡും ഈ സൈഡ് ലാസ്റ്റ് മൂലയ്ക്ക് കേട്ടാ. ഇതാ ഇവിടെ നാലെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നാലെ അയ്യറ്റത്തെ ആയിട്ട് ലാസ്റ്റ് പിന്നാലെ കെട്ടുണ്ട് കേട്ടാ. പിന്നെ ഈ ചാളയ്ക്കൊന്ന് ഇതുണ്ടോ? ഇതാ കാലിലൊന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ അടുത്ത് വീടിന്റെ ബാക്കിലാണ് കേട്ടാ. വീടിന്റെ ചുറ്റും കാപ്പ് കെട്ടി കഴിഞ്ഞിട്ടാ. ഇനി അടുത്തത് എവിടെ പറഞ്ഞാൽ വീടിന്റെ ഫ്രണ്ടിലാണ്. ഇതാ, ഇത് ഏതിന്റെയാണാവോ? ഇതാ വീടിന്റെ ഫ്രണ്ടിലാണ് കേട്ടാ. ഇതാ ഒരാളും കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടാ. പാല് കുടിക്കാൻ മാറ. ഇതാ. ഇതാ രണ്ട് സൈഡും വെക്കുന്നുണ്ട് കേട്ടാ. അടുത്തത് എവിടെ പറഞ്ഞതാ? കോഴിക്കൂട് കേട്ടാ. അടുത്തതാ ഇനി അവിടെ പോയിട്ട് കാപ്പ് കെട്ട്, കാട്ടിൽ പോയിട്ട് കാപ്പ് കെട്ടിയിട്ട് വരുന്ന അത്രയേ പണിയുള്ളൂ കേട്ടാ. കാപ്പ് കെട്ടുന്ന പണി അത്രയേ ഉള്ളൂ. ഇതുപോലെ ആര് കാപ്പ് കെട്ടുന്ന കണ്ട് പറയുക. ഇവിടെ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട് ഇവിടെ. അത്രയാണ് കേട്ടാ. ഇത് tamilnadu സൈഡാ ഒരുപാട് ചെയ്യണേ. ഇവിടെ അതിർത്തി ഇവിടെ ഞങ്ങളുടെ ചുറ്റുപാടും നിറയുന്നുണ്ട് കേട്ടാ. പിന്നെ ആരൊക്കെ ഇതുപോലെ കാപ്പ് കെട്ടിട്ട് കണ്ടെന്ന് കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.